കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം. അൾത്താരയിൽ മുറിഞ്ഞു പകരും,
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
എല്ലാവരെയും സ്നേഹപൂർവം മന്നായുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും പരിശുദ്ധ മാതാവിനോട് ഒത്തിരി സ്നേഹത്തോടുകൂടി എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. japamala ചൊല്ലി പ്രാർത്ഥിക്കും, മറ്റ് പ്രാർത്ഥനകൾ മധ്യസ്ഥം വഹിച്ചെല്ലാം നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. വേദപാരംഗതനായ വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുകയാണ്, പിശാചിൻ്റെ ക്രൂര ഭരണത്തിൽ നിന്നും പരിശുദ്ധ അമ്മ തൻ്റെ മധ്യസ്ഥതയിലൂടെ നമ്മളെ മോചിപ്പിക്കുകയും പിതാവായ ദൈവത്തിന് സമർപ്പിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധ അമ്മയെ മാതൃകയാക്കി നമ്മൾ ഓരോരുത്തരും ജീവിക്കുവാൻ അമ്മ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ജപമാലയിലൂടെ മാതാവിനോട് പ്രാർത്ഥിക്കുന്ന നമ്മൾ ഓരോരുത്തരും അമ്മയുടെ മാതൃക നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാനായിട്ട് നമ്മളോരോരുത്തരും നമ്മളെ തന്നെ പിതാവായ ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനും ദൈവവചനം നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിൽ മാംസം ധരിക്കാനും ജീവിക്കുന്ന സക്രാരികളായിട്ട് നമ്മളോരോരുത്തരും മാറാനും അനേകർക്ക് വെളിച്ചം പകരാനും കുടുംബത്തിലും സഭയിലും ദൈവത്തിൻ്റെ പരിമളമായിട്ട് മാറാനും അമ്മയോട് ചേർന്ന് പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ എപ്പിസോഡിൻ്റെ ഭാഗമായിട്ട് മാറാം. എല്ലാവരെയും ഒരിക്കൽ കൂടി മന്നായുടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ദൈവഭക്തിയിൽ വളരണമെങ്കിൽ മാതൃഭക്തിയും ജപമാല ഭക്തിയും അത്യാവശ്യമാണ്. വചനം കോർത്തിണക്കിയ മാലയാ ജപമാല. ഈ ജപമാല ഞാൻ കഴുത്തിൽ അണിയുമ്പോൾ അതൊരു മാലയാ. ഈ ജപമാല ഞാൻ കയ്യിൽ പിടിക്കുമ്പോൾ ഇതൊരു ആയുധമാ. ഈ ജപമാല ഞാൻ ചൊല്ലുമ്പോൾ ഒരു സംരക്ഷണമാ. മദർ തെരേസ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു, ജപമാല ഒരു സംരക്ഷണ കോട്ടയാണ്. വിശ്വസിച്ച് ഉരു ഉരുവിടുന്ന ഒരു നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥന പോലും വെറുതെയാവുകയില്ല. എല്ലാ പ്രതിസന്ധികളിലും പരിഹാരമാകുന്ന ഒരു പ്രാർത്ഥനയാ ജപമാല പ്രാർത്ഥന. വീണ്ടും മദർ തെരേസ നമ്മളോട് പറഞ്ഞു, എല്ലാവരും ഒരുമിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഭൂമിയിലെ കുടുംബം സ്വർഗത്തിലെ കുടുംബമായി മാറും. ഈ കഴിഞ്ഞ നാളുകളൊരു ധ്യാനഗുരു പറഞ്ഞൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വരികയായിരുന്നു. നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന സ്വർഗത്തിൻ്റെ പ്രാർത്ഥനയാണ്. സ്വർഗം ഞാനും നിങ്ങളും നമ്മളൊക്കെ എവിടെ ലോകത്തിൽ എവിടെയല്ല എവിടേക്കെങ്കിലും ഇരുന്ന് നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന എത്തിക്കുമ്പോൾ സ്വർഗം ഒത്തിരി സന്തോഷിക്കുന്നുണ്ടെന്ന് പറയണേ. കാരണം ആ പ്രാർത്ഥന എടുത്ത് നോക്കിയേ, ആദ്യത്തെ തന്നെ ലൂക്കാസ് സുവിശേഷത്തിൽ പറയുന്ന വചന, ദൈവകൃപ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി. ഗബ്രിയേൽ മാലാഖ മറിയത്തിനോട് പറയുന്നൊരു വചന അത് ലൂക്കാസ് സുവിശേഷത്തിലെ ഒന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം. അടുത്ത അടുത്ത വചനം വായിക്കുന്നുണ്ട് ലൂക്ക ഒന്ന് നാൽപ്പത്തിരണ്ട്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും പരിശുദ്ധ അമ്മയോട് ഗബ്രിയേൽ മാലാഖയും എലിസബത്ത് പുണ്യവതിയും പറയുന്ന വചനങ്ങളാത്. ഗബ്രിയേൽ മാലാഖ ആരാ ശരിക്കും? ദൈവത്തിൻ്റെ ഒരു ദൂതൻ. നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞ ഒരു പോസ്റ്റ്മാനാ. പോസ്റ്റ്മാനെ ദൗത്യം എന്നിട്ടാ കിട്ടിയ ലെറ്റർ ആ വ്യക്തിയെ ഏൽപ്പിക്കുക. മാലാഖയുടെ ദൗത്യം അത് തന്നെയാണ്. സ്വർഗത്തിലെ പിതാവായ ദൈവം ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചു ഗബ്രിയേൽ മാലാഖയെ, നീ ഭൂമിയിലുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മകളായ മറിയത്തിൻ്റെ അടുത്ത് പോയി ഈ സന്ദേശം അറിയിക്കുക, നീ ദൈവകൃപ നിറഞ്ഞവളാണെന്നുള്ള ആ ദൈവിക സന്ദേശം, ദൈവപിതാവിൻ്റെ സന്ദേശം ഗബ്രിയേൽ ദൂതൻ മറിയത്തിനോട് പറയുമ്പോൾ അത് പിതാവായ ദൈവത്തിൻ്റെ വാക്കുകളാ.
വീണ്ടും എലിസബത്ത് എലിസബത്ത് ആ വചനം ഏറ്റു പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, പരിശുദ്ധ അമ്മയുടെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിനെ നിറഞ്ഞവളായി മാറി. അതിനുശേഷം എലിസബത്ത് പറയുന്നത്, നീ സ്ത്രീകളെ അനുഗ്രഹീതയാ, നിന്റെ ഉദരഫലം അനുഗ്രഹീതം. അപ്പൊ എലിസബത്ത് പുണ്യവതി എന്ന ആ വ്യക്തിയല്ല അത് പറയുന്നത്. എലിസബത്ത് പുണ്യവതി നിറഞ്ഞു നിന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താൽ പരിശുദ്ധാത്മാവാണ് എലിസബത്തിലൂടെ ഈ ലോകത്തോട് പറയുന്നത് ആ വചനം. അപ്പോൾ പിതാവായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം, പുത്രനായ യേശുവിനിലൂടെ സ്വർഗം തരുന്ന ഈ മനോഹരമായ പ്രാർത്ഥന ഞാനും നിങ്ങൾ നമ്മളെല്ലാവരും വീട്ടിലിരുന്നോ കുടുംബത്തിലിരുന്നോ കൂട്ടായ്മയിലിരുന്നോ എവിടെയൊക്കെ പ്രാർത്ഥിച്ചോ സ്വർഗം സന്തോഷിക്കുക. അവിടെ സ്വർഗത്തിൻ്റെ പ്രാർത്ഥനയാത്. ഞാനും ആരൊക്കെ വിശ്വാസത്തോടെ ആത്മാർത്ഥത പ്രാർത്ഥന ചൊല്ലുമ്പോൾ സ്വർഗം നമ്മുടെ ഭൂമിയിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരിക. രണ്ടാമത്തെ സെക്ഷൻ എടുത്ത് നന്മ നിറഞ്ഞ പ്രാർത്ഥനയില്ലേ, പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയും. ഒരു പ്രാവശ്യം ഞാൻ നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥന എത്തിക്കുമ്പോൾ ഈ ലോകത്തിലുള്ള എല്ലാ പാപികളുടെയും മാനസാന്തരം പരിശുദ്ധ അമ്മയിൽ നടക്കുന്നുള്ളതാ. അത് മാത്രമല്ല പറഞ്ഞേ, japamala ഒരു സംരക്ഷണ കോട്ടയാണ്. ഞാൻ എൻ്റെ ഭവനത്തിലിരുന്ന് ഈ japamala ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഭവനത്തിന് ചുറ്റും വചനം കൊണ്ട് ഒരു സംരക്ഷണ കോട്ട തീർക്കുക പരിശുദ്ധ അമ്മ. അപ്പോൾ ഈ മാതൃഭക്തി എൻ്റെ ജീവിതം നിലനിൽക്കണമെങ്കിൽ സ്വർഗം പ്രാർത്ഥിച്ച പ്രാർത്ഥന ഏറ്റു ചൊല്ലുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ ദൈവം എന്നോട് വ്യക്തിപരമായി സംസാരിക്കുക.
നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന സ്വർഗത്തിൻ്റെ പ്രാർത്ഥനയാണ്. അത് ദൈവവചനമാണ്. ബ്രദർ പറഞ്ഞ പോലെ ലൂക്ക ഒന്ന് ഇരുപത്തെട്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വചനങ്ങൾ. അപ്പൊ ഈശോ പറഞ്ഞിട്ടുണ്ട് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മൂന്നാം വാക്യം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. അപ്പൊ നമ്മൾ ഓരോ പ്രാവശ്യവും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ദൈവവചനം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുകയും ഈ വചനം നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ജീവിത പങ്കാളിയെയും മക്കളെയും നമ്മുടെ ചുറ്റുപാടുകളെയെല്ലാം വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കും. അതാണ് അതിലെ ദൈവം അടക്കി വച്ചിരിക്കുന്ന ഒരു വലിയ രഹസ്യം. നമ്മൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ മാതാവ് നാരകീയ സർപ്പത്തിൻ്റെ തലയെ തകർക്കുന്നു. അതായത് പിശാചിൻ്റെ തലയെ തകർക്കാൻ ദൈവം അധികാരം കൊടുത്തിരിക്കുന്നത് മാതാവിനാണ്. അത് നമുക്കറിയാം, മാതാവിനെ പിശാചിന് ഭയമാണ്. എവിടെ നമ്മൾ japamala ഉയർത്തുന്നുവോ അവിടെ നിന്നും പിശാച് ഓടി അകലും. ഇത് സഭയിൽ, catholic സഭയിൽ എക്സോസിസം ചെയ്യുന്ന അനേക വൈദികര് അവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ് അവരുടെ ജീവിതാനുഭവങ്ങളിൽ. അവര് japamala ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ സാത്താൻ അലറി ഓടുന്നത് അനേക എക്സോസിസം ചെയ്യുന്ന വൈദികര് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ അവിടെ നമ്മൾ വായിക്കുകയാണ്, നീയും സ്ത്രീയും തമ്മിലും അവരുടെ സന്തതിയും നിന്റെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. ദൈവം സർപ്പത്തിന്റെ രൂപത്തിൽ വന്ന പിശാചിനോട് പറയുന്ന വചനമാണ്. അപ്പൊ നീയും സ്ത്രീയും തമ്മിൽ, ആ സ്ത്രീ പരിശുദ്ധ മാതാവാണ്, ആ മാതാവും പിശാച് തമ്മിൽ ശത്രുതയുണ്ടാകും, പിശാചിന്റെ തലയെ അമ്മ തകർക്കുമെന്നുള്ളത് അവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈയിടെ സെന്റ് മേരി മെജോർ എന്ന ബസലിക്ക പള്ളിയിൽ റോമിൽ നടത്തിയ ഹോമിലിയിൽ വിശുദ്ധ കുർബാന മധ്യയുള്ള പ്രസംഗത്തിൽ പിതാവ് പറഞ്ഞ ഒരു വലിയ കാര്യം, അത് ഒത്തിരി ചർച്ചാ വിഷയമായിരുന്നു, എല്ലാവരും അത് ഹൃദയത്തിൽ ഏറ്റ ഒരു കാര്യമാണ്. പിതാവ് പറയുകയാണ്, പരിശുദ്ധ മാതാവിൻ്റെ സാന്നിധ്യമുള്ള കുടുംബങ്ങളിലേക്ക് പിശാചിന് നുഴഞ്ഞു കയറാൻ സാധിക്കില്ല. അവിടെ അസ്വസ്ഥതകൾ ഉണ്ടാവില്ല, അവിടെ ഭയത്തിന് ഭയത്തിന് യാതൊരു വിധത്തിലുള്ള സാന്നിധ്യം ഉണ്ടാവില്ല, ഭയത്തിന് യാതൊരു വിധത്തിലുള്ള സാന്നിധ്യം ഉണ്ടാവില്ല എന്ന് പരിശുദ്ധ പിതാവ് അവിടെ പറയുകയായിരുന്നു ആ ഹോമിലിയിൽ. ഞാൻ ആലോചിക്കുകയാണ് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ ഒരനുഭവം. ശരിക്കും ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിൽ ഒരു ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. ഫംഗ്ഷൻ്റെ അന്ന് രാവിലെ ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡിയായി പള്ളിയിലേക്ക് പോകാനായിട്ട് ഒരുങ്ങണം. ആ സമയത്ത് എൻ്റെ മക്കൾക്ക് ഞാൻ നല്ലൊരു വസ്ത്രം തലേ ദിവസം പോയി വാങ്ങിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൂടി അത് പോയി ഇട്ട് നോക്കി, കുഞ്ഞുങ്ങളാണ്, അവർക്കൊരു ആറ് ഏഴ് വയസ്സ് പ്രായമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അത് ഇഷ്ടപ്പെട്ട വസ്ത്രം ആണ് അവർ വാങ്ങിച്ചു കൊണ്ടുവന്നത്. അന്ന് രാവിലെ ഒത്തിരി ആൾക്കാർ വീട്ടിലുണ്ട്, എല്ലാവരും ഒരുക്കത്തിലാണ്. ഈ സമയത്ത് എൻ്റെ ഒരു മകൾക്ക്, അവൾക്ക് വന്നിട്ട് തലേ ദിവസം വാങ്ങിച്ച ഡ്രസ്സ് ഇഷ്ടമായില്ല, അവൾക്കത് വേണ്ട, അവൾക്ക് വേറെ ഡ്രസ്സ് വാങ്ങി തരണം എന്ന് പറഞ്ഞ് പറയുക മാത്രമല്ല, അങ്ങ് കരയുകയാണ്. കരയുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിലുള്ള കരച്ചിലൊന്നല്ല, ഭയങ്കരമായ അലർച്ചയോടുകൂടിയുള്ള കരച്ചില്. അവള് ആ ബെഡേ കിടന്ന് ഉരുണ്ട് ഒരു പുതപ്പ് എടുത്തിട്ട് പുതപ്പിൻ്റെ ഉള്ളിലിങ്ങനെ ഉരു ഇങ്ങനെ ഉരുണ്ടുരുണ്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ കിടന്ന് കരയാണ്. കേൾക്കുന്ന എല്ലാവർക്കും വലിയ അസ്വസ്ഥത ഉണ്ടാകുന്ന രീതിയിൽ. ഈ സമയത്ത് എൻ്റെ ജീവിത പങ്കാളിയും അസ്വസ്ഥതയായി. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും കൂടി japamala ചൊല്ലിയൊന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങൾ പരിശുദ്ധമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് അന്നത്തെ ഫംഗ്ഷനെയും അവിടെ വന്നിരിക്കുന്ന ആളുകളെ ഞങ്ങളെ എല്ലാ കാര്യങ്ങളും സമർപ്പിച്ച് ഞങ്ങൾ japamala ചൊല്ലാൻ തുടങ്ങി. ഒന്നാമത്തെ രഹസ്യം കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ കരച്ചിൽ നിന്നു.
രണ്ടാമത്തെ രഹസ്യം കഴിഞ്ഞപ്പോൾ അവൾ പുതപ്പ് മാറ്റി തല പുറത്തേക്കിട്ട് നോക്കാൻ തുടങ്ങി. മൂന്നാമത്തെ രഹസ്യം ഞങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവൾ എഴുന്നേറ്റ് തലേ ദിവസം വാങ്ങിച്ച ഡ്രസ്സ് എടുത്ത് ഒന്നും കൂടി നോക്കുകയാണ്. നാലാമത്തെ രഹസ്യം കഴിഞ്ഞപ്പോൾ ആ ഡ്രസ്സ് അവൾ ഇട്ട് കഴിഞ്ഞു. അഞ്ചാമത്തെ രഹസ്യം കഴിഞ്ഞപ്പോൾ അവൾ മുറിയിൽ നിന്നും കൂട്ടുകാരുടെ കൂടെ കളിക്കാനായിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞു. ഒരസ്വസ്ഥതയുമില്ല. ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, പരിശുദ്ധ അമ്മയുടെ ജപമാലയ്ക്ക് വലിയ ശക്തിയുണ്ട്. അമ്മയെ ഒരു സാധാരണ സ്ത്രീയായിട്ട് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു വലിയ സത്യം മനസ്സിലാക്കണം. സ്വർഗത്തിൽ നിന്നും പിശാചിൻ്റെ തലയെ തകർക്കാൻ അധികാരം നൽകപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധ അമ്മയ്ക്കാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എന്ത് അസ്വസ്ഥതകളുണ്ടെങ്കിലും japamala കയ്യിലെടുത്ത് ആ അസ്വസ്ഥതയെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ആ അന്ധകാര ശക്തിയെ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലൂടെ അവിടെ നിന്നും നീക്കം ചെയ്യപ്പെടും. അത് നമ്മൾ ഹൃദയത്തിൽ വിശ്വസിച്ച് നമ്മൾ ജീവിതത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു വലിയ കാര്യമാണ്.
ലിയോ പതിമൂന്നാം മാർപ്പാപ്പ ലോകത്തോടാണ് ജപമാലയെക്കുറിച്ച് ഒരു വലിയൊരു പ്രബോധനം തന്നിട്ടുണ്ട്. മാർപ്പാപ്പ ഇങ്ങനെ പറയുന്നത്, സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന തിന്മയ്ക്കെതിരെ പ്രയോഗിക്കാവുന്ന ഏറ്റവും മൂർച്ചയേറിയ ആയുധമാണ് japamala. ഇപ്പൊ ഞാൻ ഒരു പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയമെന്ന പ്രാർത്ഥന വിശ്വാസത്തോടെ ആഴമായ ബോധ്യത്തോടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ബ്രദർ പറഞ്ഞതുപോലെ ഹൃദയത്തിലും ചിന്തയിലും കുടുംബത്തിലുമുള്ള തിന്മ വിട്ടുപോകുന്നുള്ളതാണ്. നേരത്തെ ബ്രദർ പറഞ്ഞതുപോലെ ഈ ഭൂതാച്ചാരണം ചെയ്യുന്നവരും സാത്താനെ ഓടിപ്പിക്കുന്ന ഒത്തിരി ശുശ്രൂഷകരും നമ്മുടെ ഈ ലോകത്തുണ്ട്. റോമിലുള്ള ഫാദർ ഗബ്രിയേൽ പറഞ്ഞ സംഭവം ഓർത്തു പോവുക. ഒരു വ്യക്തിയിൽ നിന്ന് തിന് പിശാചിനെ ഓടിക്കാനുള്ള ശുശ്രൂഷ തുടങ്ങിയപ്പോൾ നന്മ നിറഞ്ഞ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥന ആരംഭിച്ചപ്പോൾ ആ വ്യക്തി അലറി ഓടിയിട്ട് പറയാണ്, നിർത്തൂ, നിങ്ങളാ പ്രാർത്ഥന നിർത്തൂ. അപ്പൊ ഈ അച്ഛൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിർത്താൻ പറയുന്നത്? അപ്പൊ അദ്ദേഹം പറയായിരുന്നു, ആ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലി തുടങ്ങിയപ്പോൾ എൻ്റെ നെറ്റിയിൽ ഒരു ആണി ചുറ്റിക കൊണ്ട് അടിച്ചു കയറ്റുന്നതിന് തുല്യമായ ഞാൻ വേദന അനുഭവിക്കുകയാണെന്നുള്ള കാര്യം. അപ്പൊ ഒരു കാര്യം ഉറപ്പാ, ഈ japamala പ്രാർത്ഥന എന്ന് പറയുന്നത് തിന്മയ്ക്കെതിരെയുള്ള ഏറ്റവും വലിയൊരു ആയുധ. നമുക്കറിയാം, ദുബായിലൊക്കെ നമ്മൾ ജെറീക്കോ പ്രാർത്ഥന നടത്താറുണ്ട്. ജോഷുവയുടെ പുസ്തകത്തിലെ ആറാം അധ്യായത്തിലെ ആ ജെറീക്കോ പട്ടണത്തെ തകർക്കുവാനായിട്ട് ജോഷുയുടെ നേതൃത്വത്തിലുള്ള ആ സമൂഹം ചുറ്റും പ്രാർത്ഥിച്ച് കാഹളം ഊതിയപ്പോൾ ആ ജെറീക്കോ കോട്ടകൾ തകർന്നു വീണു. ആ തിന്മയ്ക്ക് അടിമപ്പെട്ട ആ രാജ്യത്തെ ദൈവം പിടിച്ചെടുത്തു ജോഷുവ പ്രവാചകനിലൂടെ, ജോഷയിലൂടെ.
ഞാനും നിങ്ങളും japamala ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, ജെറീക്കോ പ്രാർത്ഥന നടത്തുമ്പോൾ, വാഹനങ്ങളിൽ നടന്നായാലും ജെറീക്കോ ചൊല്ലി പ്രാർത്ഥി പ്രാർത്ഥന നടത്തുമ്പോൾ ഈ സമൂഹങ്ങളിൽ, ആ മേഖലയിലുള്ള വ്യക്തികളുടെ കുടുംബങ്ങളിലുള്ള തിന്മയുടെ എല്ലാ സ്വാധീനങ്ങളെയും ദൈവം എടുത്തു മാറ്റുന്നുള്ളതാ. അന്ന് ജോഷുവ പ്രവ ജോഷുവ ആ സമൂഹത്തെ ഒരുമിച്ച് പ്രാർത്ഥിച്ചതുപോലെ ഇന്ന് പരിശുദ്ധ മാർപ്പാപ്പമാരിലൂടെ ലോകത്തോട് ദൈവം സംസാരിച്ചു കൊണ്ടിരിക്കുക. japamala പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഒരു ആയുധമായിട്ട് എടുത്തിരിക്കുക. ലോകത്തിൽ ഇന്ന് പല പ്രതിസന്ധി ഘട്ടങ്ങളിലും japamala ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എത്രയോ അത്ഭുതങ്ങൾ ലോകത്ത് സംഭവിക്കുന്നു.
നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ പറഞ്ഞു, ദൈവ കൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി. വിശുദ്ധ അൽഫോൺസ് ലിഗോരി വീണ്ടും പറയുന്ന ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. ദൈവ കൃപ നിറഞ്ഞവളെ എന്ന് സ്വർഗം മാതാവിനെ വിളിച്ചപ്പോൾ അതിനർത്ഥം പരിശുദ്ധ അമ്മയില് എല്ലാ പുണ്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. എല്ലാ പുണ്യങ്ങളും വിളങ്ങിയിരുന്നത് കൊണ്ടാണ് സ്വർഗം മാതാവിനെ ദൈവകൃപ നിറഞ്ഞവളെ എന്ന് വിളിച്ചത്. എന്നിട്ട് വിശുദ്ധ അഗസ്തിനോസ് പറഞ്ഞൊരു കാര്യം, എല്ലാ പുണ്യങ്ങളും എല്ലാ വിശുദ്ധരിലും വിളങ്ങിയിരുന്നില്ല, അത് പരിശുദ്ധ അമ്മയിൽ മാത്രമാണ്. എന്നിട്ട് അഗസ്തിനോസ്, വിശുദ്ധ അഗസ്തിനോസ് പറയുകയാണ്, ഒരു വിശുദ്ധന്റെ മധ്യസ്ഥം നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം, ആ വിശുദ്ധൻ പ്രാക്ടീസ് ചെയ്തിരുന്ന അല്ലെങ്കിൽ ആ വിശുദ്ധനിൽ വിളങ്ങിയിരുന്ന പുണ്യം ഏതാണോ ആ പുണ്യം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പിന്തുടരുവാനായിട്ട് ആരംഭിക്കുമ്പോൾ ആ വിശുദ്ധന്റെ മധ്യസ്ഥം നമ്മൾക്ക് ലഭിക്കുന്നു. വിശുദ്ധ അഗസ്തിനോസ് അതിനോട് കൂട്ടിച്ചേർക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥം നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ അമ്മയിലുണ്ടായിരുന്ന എല്ലാ പുണ്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ നിറയാനും നമ്മൾ ആഗ്രഹിക്കണം. അത് മാതാവ് ആഗ്രഹിക്കുന്നുണ്ട്. മാതാവ് നമ്മളെ സഹായിക്കും, നമുക്കുവേണ്ടി മധ്യസ്ഥം പ്രാ പ്രാർത്ഥിക്കും, നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുവാനായിട്ട് അമ്മ എപ്പോഴും സന്നദ്ധയാണ്. പക്ഷേ അതിൻ്റെ ഒപ്പം മാതാവ് ഒരു കാര്യം കൂടി ആഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ പരിശുദ്ധ അമ്മയുടെ മാതൃക നമ്മൾ പിന്തുടരണം. മാതാവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, കാനായിലെ കല്യാണ വീട്ടിൽ വെച്ച് എല്ലാവരോടും പറഞ്ഞത്, അവൻ പറയുന്നത് ചെയ്യുവിൻ, അവൻ പറയുന്നത് ചെയ്യുവിൻ, ഈശോ പറയുന്നത് ചെയ്യുവിൻ. ഈശോ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതുപോലെ അനുവർത്തിച്ച ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. അപ്പോൾ ഈ മാതാവിനെ പിന്തുടരുവാനായിട്ട് നമ്മൾ തീരുമാനിക്കുമ്പോൾ, നമ്മൾ japamala ചൊല്ലുമ്പോഴും കൃപയ്ക്ക് വേണ്ടി കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങൾ വലിയ ലിസ്റ്റുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഓരോ ജപമാലയിലും ഓരോ രഹസ്യത്തിലും ഓരോ പുണ്യം നമ്മളിൽ നിറയാനായിട്ട്, പരിശുദ്ധ അമ്മയിൽ കൃപ നിറഞ്ഞതുപോലെ കർത്താവെ എന്നിൽ കൃപ നിറയ്ക്കണമേ എന്ന് അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ japamala പ്രാർത്ഥന ഒരു പുതിയൊരു അനുഭവമായിട്ട് മാറുന്നതായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
വിശുദ്ധ ബേസിൽ പരിശുദ്ധ അമ്മയെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അനുദിന japamala ചൊല്ലുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് ഉത്തമ സുഹൃത്തായിട്ട് മാറുന്നു. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്ത് എനിക്ക് ലഭിച്ചു കഴിയുമ്പോൾ നമ്മുടെ സ്വഭാവം മാറും. ചിലപ്പോൾ നമ്മൾ തിന്മയ്ക്ക് അടിമപ്പെട്ടാണെങ്കിൽ, ഏതെങ്കിലും പാപത്തിന് അടിമപ്പെട്ട നല്ലൊരു സുഹൃത്ത് ലഭിച്ചു കഴിയുമ്പോൾ അവൻ്റെ ഉപദേശം, അവൻ്റെ സാന്നിധ്യം, അവൻ്റെ നിർദ്ദേശം, അവൻ്റെ ആ പ്രാർത്ഥന സപ്പോർട്ടൊക്കെ എനിക്ക് ഒരു വിശുദ്ധിയിലേക്ക് വളരാൻ പറ്റും. പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി നമ്മൾ ഏറ്റെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ദൈവിക പുണ്യങ്ങൾ അഭ്യസിക്കാൻ പറ്റും. ഇന്ന് പലരും ദൈവത്തിനെയും മാതാവിനെയൊക്കെ വിശുദ്ധന്മാരെയൊക്കെ കാര്യം നേടാൻ വേണ്ടിയുള്ള ഒരു ഉപകരണമാക്കി വെച്ചിരിക്കുക. എനിക്കെൻ്റെ കാര്യം നേടണം, ഞാൻ പ്രാർത്ഥിക്കുന്ന നിയോഗം നേടിത്തരുന്ന ഒരു ഉപകരണമാക്കിയിട്ടാണ് യേശുവിനെയും പരിശുദ്ധ അമ്മയും വിശുദ്ധന്മാരോടും ഇന്ന് പലരും ഭക്തി കാണിക്കുന്നത്. അത് കപടഭക്തിയാ. എനിക്ക് യഥാർത്ഥമായ മാതൃഭക്തി, ദൈവഭക്തി ഉണ്ടാകണമെങ്കിൽ, ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കണമെങ്കിൽ പരിശുദ്ധ അമ്മയിൽ നിന്നിരുന്ന വിളങ്ങിയിരുന്ന ഗുണങ്ങളും പുണ്യങ്ങളും എൻ്റെ ജീവിതത്തിനെ പ്രാവർത്തികമാക്കണം. ലുത്തിനി എത്തിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ? നന്മയുടെ ദർപ്പണമേ, വിശുദ്ധിയുടെ വിളനിലമേ, സ്വർലോകരായ സ്വർഗത്തിന്റെ രാജ്ഞി, ക്രിസ്ത്യാനികളെ സഹായമേ. ഓരോ ജപം ലുത്തിനിയ പ്രാർത്ഥനയിലും നമ്മൾ അമ്മയുടെ പുണ്യങ്ങളെ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കണേ. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്നുള്ളൊരു ഒരു ഒരൊറ്റ പ്രാർത്ഥനയിലൂടെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ആ പുണ്യം എനിക്കിന്ന് സ്വന്തമാക്കാൻ പറ്റണമേ. japamala ചൊല്ലുമ്പോൾ നമ്മൾ നിയോഗങ്ങളൊക്കെ വയ്ക്കും. അമ്മ മാതാവ് സാമ്പത്തിക ഇടപാദം മാറണമേ, രോഗം മാറണമേ. ഇത് കാര്യം നേടാൻ വേണ്ടിയുള്ളതാ. അതിനേക്കാൾ ഉപരി ഈ ഇനിയുള്ള നമ്മുടെ പ്രാർത്ഥനയിൽ ദൈവിക പുണ്യങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടി നമുക്ക് japamala ഒരു ആയുധമായിട്ട് എടുക്കാം. നിരാശ മാറാൻ, പ്രത്യാശ കടന്നു വരാൻ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. അമ്മ പ്രത്യാശയുടെ ഒരു വിളനിലമായിരുന്നു. നിരാശയുള്ള മക്കൾക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വലിയൊരു ആശ്വാസത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ഒരു മേഖലയായിരുന്നു. രോഗികളുടെ ആരോഗ്യമാണ് പരിശുദ്ധ അമ്മ. രോഗം ബാധിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു നോക്കി, പരിശുദ്ധ അമ്മയെ അമ്മയോട് കടന്നു വരുന്നുള്ളതാ. കാനാല് വിവാഹവേളയിൽ ആ കുടുംബത്തിൻ്റെ കുറവിലേക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിറവിൻ്റെ അഭിഷേകമാക്കി മാറ്റിയതുപോലെ എൻ്റെ ജീവിതത്തിലെ കുറവിൻ്റെ മേഖലയിലേക്ക് പരിശുദ്ധ അമ്മയെ ജപമാല ചൊല്ലി വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുടെ സാന്നിധ്യം എനിക്ക് ഒരു നിറവിൻ്റെ, ഒരു സമൃദ്ധിയുടെ, ഒരു സന്തോഷത്തിൻ്റെ, ഒരു ആശ്വാസത്തിൻ്റെ ഒരു സാന്നിധ്യം നമുക്ക് ലഭിക്കില്ലേ? അതല്ലേ ഏറ്റവും വലിയ മാതൃഭക്തി എന്ന് പറയുന്നത്. ഞാൻ ഓർക്കുകയാണ് ജസ്റ്റിസ് കുര്യൻ ജോസഫ് അദ്ദേഹം പറഞ്ഞ മനോഹരമായൊരു സുഹൃദ്ജപം. അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ അമ്മ പഠിപ്പിച്ച സുഹൃദേവ. ആ അമ്മ പഠിപ്പിച്ചതാണ് എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ. ജസ്റ്റിസ് കുര്യൻ ജോസഫ് അത് വീണ്ടും ഒന്ന് ക്രിയേറ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ, എന്നെ ഈശോയുടെ സ്വന്തമാക്കണമേ.
അദ്ദേഹം എല്ലാ ദിവസങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു വലിയൊരു മരിയ ഭക്തനാണ് അദ്ദേഹം. അപ്പോൾ അതുപോലെ ഓരോ സുഹൃദേവം നമ്മുടെ മനസ്സിൽ ആവർത്തിച്ച് പ്രാവർത്തിക്കുമ്പോൾ എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, എന്നെ ഈശോയുടെ സ്വന്തമാക്കണമേ. നമ്മൾ ഈശോയുടെ സ്വന്തമാക്കി കഴിയും. നമ്മുടെ മക്കളൊക്കെ ഈ സുഹൃദേവം ഒന്ന് പഠിപ്പിച്ചു നോക്കി, അവർ മാതാവിൻ്റെ സ്വന്തമായി കഴിയുന്നുള്ളതാണ്.
നമ്മൾ വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്: സ്വർഗത്തിൽ വലിയ ഒരടയാളം കാണപ്പെട്ടു, സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. അവൾ ഗർഭിണിയായിരുന്നു. പ്രസവ വേദനയാൽ അവൾ നിലവിളിച്ചു, പ്രസവ ക്ലേശത്താൽ അവൾ വലഞ്ഞു. ഇവിടെ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായ്ക്കുണ്ടായ ആ വെളിപാടില്, ഈ വെളിപാട് പന്ത്രണ്ടാം അധ്യായത്തിൽ അവിടെ പ്രതിപാദിപ്പിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന സ്ത്രീ പരിശുദ്ധ അമ്മയാണ്. അതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തില് നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ശത്രുത ഉളവാക്കും. അവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സ്ത്രീയും പരിശുദ്ധ അമ്മയാണ്. യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാനായിലെ കല്യാണ വീട്ടില് നമ്മൾ പരിശുദ്ധ അമ്മയെ കാണുന്നു. അപ്പോൾ ഈ ഉൽപ്പത്തി പുസ്തക സ്ത്രീയും നമ്മുടെ പുതിയ നിയമത്തിലെ യോഹന്നാന്റെ സുവിശേഷത്തിലെ അമ്മയുടെ കാനായിലെ കല്യാണ വീട്ടത്തിൽ ഇടപെടലും വെളിപാട് പന്ത്രണ്ടിലെ സ്ത്രീയും അല്ലേ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം നമുക്ക് കാണിച്ചു തരികയാണ്. കാനായിലെ കല്യാണ വീട്ടിലെ ആ കുടുംബത്തിലെ കുറവ് കണ്ട് പരി ഈശോയോട് അവരുടെ ആവശ്യം പറഞ്ഞ് ആ കുറവ് നികത്തിക്കൊടുക്കുന്ന പരിശുദ്ധ അമ്മ ഇന്നും നമ്മുടെ കുടുംബങ്ങളിലേക്ക് നോക്കുകയാണ്, നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുകയാണ്. നോക്കിയിട്ട് നമ്മളുടെ കുറവുകൾ നിറവുകളാക്കി മാറ്റിത്തരുവാനായിട്ട് അമ്മ ഈശോയോട് പ്രാർത്ഥിക്കുന്നു അല്ലേ? അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയെ സഭ വിളിക്കുന്നുണ്ട് സഹരക്ഷകയാണ്. എൻ്റെയും നമ്മളെ ഓരോരുത്തരെയും, എന്നെയും ആൻഡോ ബ്രദറെയും അതുപോലെ എല്ലാവരെയും സ്വർഗത്തിലേക്ക് എത്തിക്കുവാനായിട്ട് നിരന്തരം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ് പരിശുദ്ധ അമ്മ. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തെ തകർക്കാനായിട്ട്, നമ്മൾ സ്വർഗത്തിൽ എത്തിച്ചേരാനായിട്ട് നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ അന്ധകാര ശക്തികളുടെയും തലയെ തകർക്കാനായിട്ട് പരിശുദ്ധമ്മ ശക്തമായിട്ട് നമ്മുടെ കൂടെ ഇന്ന് നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കുകയാണ് പരിശുദ്ധ അമ്മയുടെ ലക്ഷ്യം. അതുപോലെ തന്നെ ഈ ഭൗതിക ജീവിതത്തിലെ നമ്മുടെ സഹനങ്ങളിൽ നമ്മുടെ കൈപിടിച്ച് നടത്താനും അമ്മ നമ്മളുടെ കൂടെയുണ്ട്. അപ്പോൾ എൻ്റെ ആത്മരക്ഷയ്ക്ക് പരിശുദ്ധ അമ്മ എന്നെ സഹായിക്കും, എൻ്റെ കൂടെയുണ്ട്. ഒത്തിരി വിശുദ്ധർക്ക് പരിശുദ്ധ അമ്മ തന്നെ വെളിപ്പെടുത്തി കൊടുത്തിട്ടുള്ള ഒരു വലിയ സത്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം.
ഈ ലോകത്തിൽ ദൈവത്തെ അറിയാത്ത, ഈശോയെ അറിയാത്ത, ഈശോയെ അറിഞ്ഞിട്ടും ഒരുപക്ഷെ പാപത്തിൽ കഴിയുന്ന ഏതെങ്കിലും പാപികളായ വ്യക്തികൾ നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിലാകാം, കൂട്ടായ്മയിലാകാം, സഭയിലാകാം, നമ്മുടെ ഇടവകയിലാകാം, എവിടെയുണ്ടെങ്കിലും അവരുടെ മാനസാന്തരത്തിനു വേണ്ടി, അവരുടെ മേൽ കർത്താവിൻ്റെ കരുണയുണ്ടാകാനായിട്ട് നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ മരണത്തിന് മുന്നേ ആ വ്യക്തിക്ക് മാനസാന്തരപ്പെടുവാനും അനുതപിക്കുവാനും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ അമ്മ അവസരമൊരുക്കി കൊടുക്കും. അപ്പൊ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ജപമാല ചൊല്ലി അവരുടെ മാനസാന്തരത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന ഒരു നന്മ നിറഞ്ഞ മറിയം പോലും വിഫലമായിട്ട് പോവുകയില്ല. അവരുടെ അനുതാപത്തിനും മാനസാന്തരത്തിനും അവരുടെ ആത്മരക്ഷയ്ക്കും അത് കാരണമായിട്ട് തീരും.
ലോകത്തിൻ്റെ എവിടെയെല്ലാം മാതാവ് പ്രത്യക്ഷപ്പെട്ടുവോ അവിടെയെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് ഒരു നാമവും കൊടുത്തു. വേളങ്കണ്ണി മാതാവ്, ഫാത്തിമ മാതാവ്, ലൂർദ് മാതാവ്, ഞങ്ങളുടെ ഞങ്ങളുടെ ഇടവ ഞങ്ങളുടെ കൊരട്ടിയിൽ കൊരട്ടിമുത്തി അമ്മ, നിത്യസഹായ മാതാവ്, വല്ലാർപ്പാടത്തെ അമ്മ, ഓരോ സ്ഥലങ്ങളിലും മാതാവ് പ്രത്യക്ഷപ്പെട്ട് ആ സാഹചര്യത്തിന് അനുയോജ്യമായ രീതിയിൽ മാതാവിനൊരു പേര് നാമം കൊടുത്തിടുമ്പോൾ അതിൻ്റെ എല്ലാം അർത്ഥം പരിശുദ്ധ അമ്മ ഇന്നും ലോകത്ത് ജീവിക്കുന്നുണ്ടെന്നുള്ളതാ. ലൂർദിലെയും ഫാത്തിമയിലെയും സംഭവങ്ങളെടുത്ത് നോക്കുമ്പോൾ അറിയാം, ആ സ്ഥലങ്ങളിൽ തിന്മയ്ക്കെതിരെ തിന്മ ലോകത്തിൽ വളർന്നു വന്നപ്പോൾ തിന്മയെ തകർക്കുവാൻ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഭയങ്കര അഭിഷേകമായിട്ട് മാറി. കൊരട്ടിമുത്തിയമ്മ കൊരട്ടിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ പ്രദേശം മുഴുവൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടു. ഇതുപോലെയാ പരിശുദ്ധ അമ്മ ഇന്നും ജീവിക്കുന്ന അമ്മയാണെന്നുള്ള ഒരു പരമമായ സത്യം എൻ്റെ ഹൃദയത്തിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന എനിക്ക് വലിയ അഭിഷേകമായിട്ട് മാറും. ഞാൻ ഇന്ന് ദൈവം എന്നെ ഇവിടെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ, ഈ ജപമാലയെക്കുറിച്ച് രണ്ടു വാക്ക് പറയാൻ ദൈവം എന്നെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റും, എൻ്റെ കുടുംബമാ എന്നെ ജപമാല ഭക്തിയിൽ വളർത്തിയത്. എൻ്റെ അപ്പനമ്മയും അപ്പനമ്മയും മരിച്ചുപോയി. ഞങ്ങൾ പതിനൊന്ന് മക്കളാ. ഞാൻ അവർക്ക് ചെറുപ്പത്തിൽ അപ്പന് നിർബന്ധ എല്ലാവരും വീട്ടിലെത്തണം എട്ട് മണിക്ക്. അപ്പനെ പേടിച്ചുകൊണ്ടാ ഞാൻ ജപമാല ചെല്ലുവാനായിട്ട് കുടുംബ പ്രാർത്ഥനയ്ക്ക് വീട്ടിൽ വരാറ്. അങ്ങനെ ആ മാതൃഭക്തിയിൽ എൻ്റെ അപ്പനാ എനിക്ക് പ്രചോദനം തന്നത്. ഞാൻ അവർക്ക് എൻ്റെ അമ്മ ഒരു ആസ്മാരോഗിയായിരുന്നു. അമ്മയ്ക്കിങ്ങനെ ശ്വാസം കിട്ടാതെ ആസ്മാരോഗത്തിൽ അമ്മ ഇങ്ങനെ വലിക്കുമ്പോഴും അമ്മ ബെഞ്ചുമേലിരുന്ന് മേശയമ്മ കൈ കുത്തിപ്പിടിച്ച് ഇങ്ങനെ ആസ്മാരോഗം കൂടി ശ്വാസം വിട്ട് വലിക്കുമ്പോഴും അമ്മയുടെ കരങ്ങളിൽ ഇങ്ങനെ ജപമാല ചൊല്ലുന്നത് ഞാൻ അകലെ നിന്ന് കാണുമായിരുന്നു. എൻ്റെ പെറ്റമ്മ രോഗത്തിലും തകർച്ചയിലും ജപമാല ചൊല്ലണമെന്ന് എന്നെ പഠിപ്പിച്ചത് എൻ്റെ പെറ്റമ്മയാ. ആ അമ്മയാ മാതാവിനോടുള്ള മാതൃഭക്തിയിൽ എന്നെ വളർത്തിയത്.
എന്നെ ശ്രവിക്കുന്നവരെ, നമ്മുടെ കുടുംബം സ്വർഗത്തിലെ തിരുകുടുംബമാകണമെങ്കിൽ മാതൃഭക്തിയിൽ, ജപമാല ഭക്തിയിൽ നമ്മുടെ മക്കളെ നമ്മൾ വളർത്തണം. അവിടെയാ ദൈവസ്നേഹം കടന്നു വരുള്ളൂ. ആ കുടുംബങ്ങളാ സ്വർഗത്തിലെ കുടുംബമായി രൂപാന്തരം പ്രാപിക്കുകയുള്ളൂ. ഇന്ന് ഏതെങ്കിലും കുടുംബങ്ങൾ ജപമാലയില്ലാതെ, കുടുംബ പ്രാർത്ഥനയില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ കുടുംബങ്ങളിൽ തിന്മ കയറി പ്രവർത്തിക്കും. അതുകൊണ്ട് നമുക്കൊരു തീരുമാനമെടുക്കാം. മാതൃഭക്തിയിൽ, ജപമാല ഭക്തിയിൽ അധിഷ്ഠിതമായ ഒരു ജീവിത രീതി കെട്ടിപ്പടുക്കുവാനായിട്ട് പ്രത്യേകിച്ച് ഞാൻ മാതാപിതാക്കളോട് അപേക്ഷിക്കുകയാണ്. മാതാപിതാക്കളായ അപ്പനായ ഞാൻ, അമ്മയായ വ്യക്തിത്വങ്ങൾ, ഞാ ഞാനാണ് എൻ്റെ മക്കൾക്ക് മാതൃകയാകേണ്ടത്. ഈ ലോകത്തിലെ എന്തെല്ലാം മക്കൾക്ക് വാങ്ങിക്കൊടുത്താലും നേടിക്കൊടുത്താലും എത്ര വലിയ പഠിപ്പിച്ചാലും ജപമാല ഭക്തി പഠിപ്പിക്കുവാൻ നമ്മൾ മറന്നു പോകരുത്. നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന സ്വർഗത്തിൻ്റെ പ്രാർത്ഥനയാ. നമുക്കൊന്ന് ഒരുമിച്ച് ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ആ മാതൃസ്നേഹത്തിൽ, ദൈവസ്നേഹത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം, നമ്മുടെ വ്യക്തിത്വം മാതൃഭക്തിയിൽ മുന്നോട്ട് പോകുവാൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെല്ലാവരും ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലം ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.